لا إله إلا الله والله أكبر الله أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر.
العالمين حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأزلفت الجنة وأزلفت الجنة للمتقين غير بعيد. صدق الله العظيم. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണമെന്ന് ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മാസക്കാലത്തെ കഠിന പരിശീലനത്തിലൂടെ തഖ്വ നേടിയെടുത്ത ആളുകളാണ് നമ്മൾ. നമസ്കരിച്ചും ഖുർആൻ പാരായണം ചെയ്തും ദിക്ർ ദുആകളിലൂടെയും ദാനധർമ്മങ്ങളുടെയും മറ്റനേകം സൽക്കർമ്മങ്ങളിലൂടെയും പുണ്യം നേടിയെടുത്തവരാണ് നമ്മൾ. കടുത്ത ചൂടിനെ വകവെക്കാതെ, ക്ഷീണം വകവെക്കാതെ, ദാഹം സഹിച്ച് വിശപ്പ് സഹിച്ച് പടച്ചറബിനോടുള്ള കടമയും കടപ്പാടും നിർവഹിച്ച ആളുകളാണ് നമ്മൾ.
രാത്രിയിൽ നല്ല സുഖകരമായ ഉറക്കം വിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ച ആളുകളാണ് നമ്മൾ. അഞ്ചു നേരം ജമാഅത്ത് നമസ്കാരങ്ങളിൽ കൃത്യമായി പങ്കെടുക്കുവാൻ ജാഗ്രത കാണിച്ച ആളുകളാണ് നമ്മൾ. ദാനധർമ്മങ്ങളിലും മറ്റ് സൽക്കർമ്മങ്ങളിലൊക്കെ പരസ്പരം മത്സരിച്ചുകൊണ്ട് മുന്നേറിയ ആളുകളാണ് നമ്മൾ. വന്നുപോയ പാപങ്ങളെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞ് കണ്ണീർ വാർത്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് പടച്ചവനിലേക്ക് മടങ്ങി പരിശുദ്ധരായി ഇരിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹുവിൻ്റെ കലാമിലൂടെ കണ്ണും മനസ്സും ചിന്തയുമൊക്കെ ഒരു മാസക്കാലത്തോളം നിരന്തരമായി അങ്ങനെ ഓടിച്ച് അള്ളാഹുവിൻ്റെ ഖുർആനുമായി നിരന്തര ബന്ധം പുലർത്തിയ ആളുകളാണ് നമ്മൾ. ദേഹേച്ഛകളെയും വിചാരവികാരങ്ങളെയും തന്നിഷ്ടങ്ങളെയും തിന്മകൾ ചെയ്യുവാനുള്ള ആഗ്രഹത്തെയുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പടച്ച റബ്ബിനുള്ള തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിതത്തെ ക്രമപ്പെടുത്താൻ ശ്രദ്ധിച്ച ആളുകളാണ് നമ്മൾ. അള്ളാഹുവിനെ നിരാശപ്പെടുത്തുകയും അള്ളാഹുവിന്റെ ശത്രുവായ ഇബ്ലീസിനെ സന്തോഷിപ്പിക്കുകയും ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്ന് മാറി അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുകയും ഇബ്ലീസിനെ നിരാശപ്പെടുത്തുകയും ചെയ്ത, അങ്ങനെ അതിനുവേണ്ടി പരിശീലിച്ച ആളുകളാണ് നമ്മൾ. ഇനിയൊരിക്കലും ആ ഇബ്ലീസിന്റെ മുമ്പിൽ എന്റെ ജീവിതം അടിയറ വെക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തവരാണ് നമ്മൾ. എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ നേരുകയാണ്, ഈദ് ആശംസകൾ നേരുകയാണ്. റയ്യാൻ നമുക്ക് മുമ്പിൽ ഇതാ മലർക്കെ തുറന്നിടപ്പെട്ടിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. വഉസ്ലിഫത്തിൽ ജന്നതു ലിൽ മുത്തഖീൻ, മുത്തഖികൾക്കാണ് ആ സ്വർഗം ഇങ്ങനെ സമീപസ്ഥമായിരിക്കുന്നത്. നോമ്പ് നോറ്റത് കൊണ്ട് മാത്രം ആയില്ല സഹോദരന്മാരെ, അതിലൂടെ നമുക്ക് തഖ്വ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് പ്രധാനം. ആ തഖ്വ നമ്മൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീദ് മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ് വജാഅ ബിഖൽബിൻ മുനീബ് ഉദ്ഖുലുഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ് ലഹും മാ യശാഊന ഫീഹാ വലദൈനാ മസീദ്. പടച്ച റബ്ബ് ആ സ്വർഗത്തിലേക്ക് നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മളിപ്പോ ശരീരത്തിന് വേണ്ടി, ശരീരത്തിന്റെ മേൽ ആത്മാവിന് നേ ആത്മാവ് നേടിയെടുത്ത വിജയത്തെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഈദുൽ ഫിത്തറിന്റെ പ്രത്യേകത. ശരീരത്തിന് മേൽ നമ്മുടെ ആത്മാവ് നേടിയെടുത്ത വിജയം, ദേഹേച്ഛകൾക്കുമേൽ നമ്മുടെ ദൈവേച്ഛ അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുത്ത വിജയം, അതാണ് നമ്മളിപ്പോൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആഘോഷിക്കുമ്പോഴും നമ്മുടെ നാവിൻ തുമ്പിലുള്ള ഒരു വാക്യത്തെ നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കണം. അള്ളാഹു അക്ബർ എന്നാണ്. സന്തോഷിക്കുമ്പോഴും ആഹ്ലാദിക്കുമ്പോഴും നമ്മൾ ഉറക്കെ പറയുന്ന വാക്യം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതാണ് അള്ളയാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. അല്ലാഹു മാത്രമേ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുതായിട്ടുള്ളൂ. ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ ഇഷ്ടങ്ങളെക്കാൾ എന്റെ റബ്ബിന്റെ ഇഷ്ടമാണ് വലുത്. പിശാചിനേക്കാളും വലുത് എന്റെ റബ്ബാണ്. എന്റെ താല്പര്യങ്ങളെക്കാളും എന്റെ ആഗ്രഹങ്ങളെക്കാളും ഭൗതികമായ ലക്ഷ്യങ്ങളെക്കാളും ഒക്കെ എനിക്ക് പടച്ച റബ്ബാണ് വലുത്. എന്റെ ദുനിയാവിനേക്കാളും എനിക്ക് വലുത് എന്റെ റബ്ബാണ്. എന്റെ കച്ചവടത്തേക്കാൾ, എന്റെ കുടുംബത്തേക്കാൾ, എന്റെ സന്താനങ്ങളെക്കാൾ, എല്ലാറ്റിനേക്കാളും വലുത് എന്റെ റബ്ബാണ് എന്ന മനസ്സ് തൊട്ട പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ അല്ലാഹു അക്ബർ എന്നത്. തക്ബീറുകൾ അങ്ങനെയാവണം സഹോദരന്മാരെ, നമ്മുടെ തക്ബീറുകൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, റമദാനിന്റെ റബ്ബ് ശവ്വാലിന്റെയും റബ്ബാണ്. ശവ്വാലിന്റെ റബ്ബ് മറ്റെല്ലാ മാസങ്ങളുടെയും റബ്ബാണ്. അതുകൊണ്ട് റമദാനിൽ മാത്രമായി ഒരു റബ്ബുമായിട്ടുള്ള ഒരു അടുപ്പം, അത് കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെയുള്ള ജീവിതം അത് വിശ്വാസികൾക്ക് ചേർന്നതല്ല. മൻകാന യഅബുദു റമദാന ഫഇന്ന റമദാന ഖദ് മാത. ആരെങ്കിലും റമദാനെയാണ് ഇബാദത്ത് ചെയ്തിരുന്നതെങ്കിൽ, റമദാനെയാണ് ആരാധിച്ചിരുന്നതെങ്കിൽ തീർച്ചയായും റമദാൻ ഇതാ മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്. ആരെങ്കിലും അള്ളാഹുവിനെയാണ് ഇബാദത്ത് ചെയ്തിരുന്നതെങ്കിൽ അള്ളാഹ് മരണമില്ലാത്തവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, കൂനു റബ്ബാനീന വലാ തകുൻ റമദാനിയീൻ. റബ്ബാനികളാവുക, റബ്ബിന്റെ ആളുകളാവുക, റമദാനിന്റെ ആളുകളാവാതിരിക്കുക. വലാ തകൂനു കല്ലത്തി നഖദത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. രാത്രി നേരം വെളുക്കുന്നത് വരെ നൂല് നൂറ്റ് ഒരു ശീലയുണ്ടാക്കി നല്ല ഉറപ്പുള്ള ഒരു തുണിയാക്കി മാറ്റി നേരം വെളുത്തപ്പോൾ പകലിൽ അതെല്ലാം ഇളക്കി നൂലുകളാക്കി മാറ്റിയ ഒരു സ്ത്രീയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നമ്മളാകാൻ പാടില്ല. നേടിയെടുത്തതൊക്കെ നിലനിർത്താനുള്ളതാണ്, കൂടെ കൊണ്ട് നടക്കാനുള്ളതാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. സഹോദരന്മാരെ, റമദാൻ നമുക്ക് നൽകിയത് അടങ്ങാത്ത പോരാട്ട വീര്യം കൂടിയാണ്.
കേവലമായ ആത്മീയതയല്ല ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. സമൂഹത്തിന് വേണ്ടി പോരാടാൻ നമ്മെ തയ്യാറാക്കുക കൂടിയായിരുന്നു റമദാൻ. ആ സമര പോരാട്ടങ്ങളുടെ ഉദ്ഘാടനമാണ് നമ്മൾ ഈദിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പേ നമ്മൾ നിർവഹിച്ചത്. അതേ, നവജാത ശിശുക്കൾ മുതൽ വൃദ്ധർ വരെ പങ്കെടുത്ത ഒരു പോരാട്ടം, പട്ടിണിക്കെതിരെയുള്ള പോരാട്ടം, സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന, അവശത അനുഭവിക്കുന്ന ഒരാൾ പോലും നമ്മുടെ നാട്ടിലില്ല എന്ന് ഉറപ്പുവരുത്തിയ ഒരു വല്ലാത്ത മഹത്തരമായ ഒരു പോരാട്ടം. അത് വിശപ്പനുഭവിക്കുന്നതിൽ മാത്രമല്ല, വിശപ്പ് പരിഹരിക്കുന്നതിലും ആത്മീയതയുണ്ട് എന്ന് പഠിപ്പിച്ച ദർശനമാണ് ഇസ്ലാം. റമദാനിലെ നോമ്പിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ, പോരായ്മകൾ അത് തിരുത്തുവാൻ അതിന് പ്രായശ്ചിത്തമായി തന്റെ അടിമയുടെ പ്രയാസം നീക്കിയാൽ മതിയാകും എന്ന് പഠിപ്പിച്ച ദർശനം, എന്ന് പഠിപ്പിച്ച റബ്ബ് അതെത്ര മഹത്തരമാണ് എന്ന് നമ്മൾ ആലോചിക്കുക. സഹോദരന്മാരെ, നിരന്തരമായി തക്ബീറുകൾ ഉയർത്തിക്കൊണ്ടാവണം നമ്മൾ ഈ ദിവസത്തെ ആഘോഷിക്കേണ്ടത്. നമ്മൾ പോകുന്ന വഴികളിലും സഞ്ചരിക്കുന്ന വഴികളിലും വാഹനങ്ങളിലും വീടുകളിലുമൊക്കെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ എന്ന വാക്യം ഇങ്ങനെ കുട്ടികളോടൊപ്പം ചേർന്ന് കുടുംബത്തോടൊപ്പം ചേർന്ന് നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, പോരാട്ടവുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ആത്മീയത അത് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു ആത്മീയതയെയാണ് അമ്പിയാക്കളെല്ലാം നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ധ്യാനത്തിന് വേണ്ടി ഒരു ധ്യാനം ഇസ്ലാം പരിചയപ്പെടുത്തുന്നില്ല. ധ്യാനം ഒരു ഊർജ സ്രോതസ്സായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. എന്തിനാണ്? സമരങ്ങളുടെ പോരാട്ടങ്ങളുടെ ഭൂമിയിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ഊർജ സ്രോതസ്സായിട്ടാണ് ഇസ്ലാം ഖുർആൻ നമുക്ക് ഇബാദത്തുകളെ പരിചയപ്പെടുത്തി തരുന്നത്. രാത്രി നമസ്കാരം മഹത്തായ ഒരു ആത്മീയ അനുഭവമാണ്. പക്ഷേ ആ ആത്മീയ അനുഭവം എന്തിനു വേണ്ടിയാണ് എന്നും കൂടെ ഖുർആനിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീല, നിനക്ക് പകലിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വളരെ ദൈർഘ്യമേറിയ അതുപോലെ വളരെ കാഠിന്യമുള്ള ഒരു ഡ്യൂട്ടി ചെയ്യാനുണ്ട് താങ്കൾക്ക്. അതുകൊണ്ട് താങ്കൾ രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കണം എന്നാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആത്മീയമായ ഇബാദത്തുകൾ, പടച്ചവനുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങാനും സമൂഹത്തിന് സേവനം ചെയ്യാനും സാമൂഹിക സംസ്കരണങ്ങളിൽ ഏർപ്പെടാനുമുള്ള ഒരു ആത്മബലം നേടിയെടുക്കാനുള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് ആദ്യകാല വിശ്വാസികളെ പറ്റിയുള്ള ഒരു പ്രസ്താവന നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ റുഹ്ബാനും ബില്ലൈലി വഫുർസാനും ബിന്നഹാറായിരുന്നു. അവർ രാത്രി ധാന്യങ്ങളിൽ ധാന്യത്തിൽ ഏർപ്പെടുന്ന ആളുകൾ, രാത്രി ധ്യാനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ, പകലിൽ പോരാളികളായിരുന്നു എന്ന് നമുക്ക് അവരെ കുറിച്ച് പറയുന്നത് കാണാൻ പറ്റും. സഹോദരന്മാരെ, സഹോദരികളെ, വർത്തമാന ഗസ അതിന്റെ ഒരു മാതൃകാ പതിപ്പാണ്. അവർ ഇബാദത്തുകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട്, ഖുർആനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവരവിടെ തീർക്കുന്ന പോരാട്ടത്തിന്റെ ആ കഥകള്, ആ ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ നേരിട്ട് ഇപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ മുസ്ലിങ്ങളും പോരാട്ട മുഖത്ത് തന്നെയാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പലസ്തീനിലെ നമ്മുടെ സഹോദരന്മാരെ അനുഗ്രഹിക്കുമാറാവട്ടെ, അവരെ സഹായിക്കുമാറാവട്ടെ. പല ആളുകൾക്കും വേണ്ടപ്പെട്ട ആളുകളൊന്നുമില്ലാത്തൊരു പെരുന്നാളാണ്. ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രം, ബാക്കി എല്ലാവരും മക്കളും ഭാര്യയും കൂട്ടുകുടുംബങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഒരു പെരുന്നാൾ. മക്കൾക്ക് വാപ്പയും ഉമ്മയും ഇല്ലാത്ത പെരുന്നാൾ. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുമ്പോ അവർക്ക് കൂടി നമ്മളൊന്ന് പ്രാർത്ഥിക്കണം സഹോദരന്മാരെ. അള്ളാഹു അവർക്ക് ക്ഷമയും സ്ഥൈര്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് എത്രയും വേഗം വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ, യഹൂദികളെ, സിയോണിസ്റ്റുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരി പരാജയപ്പെടുത്തുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മൾ ഇന്ത്യ ഇന്ത്യയിലും നമ്മളൊരു പോരാട്ട മുഖത്ത് തന്നെയാണുള്ളത്. സി എ എ എന്ന ഒരു മുസ്ലിം വിരുദ്ധ, രാജ്യവിരുദ്ധ, ഭരണഘടനാ വിരുദ്ധ പദ്ധതിയെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാന ശ്വാസം വരെ തീർച്ചയായും നമ്മൾ ഈ സമരമുഖത്ത് ഉണ്ടാവേണ്ടതുണ്ട്. കാരണം നമ്മുടെ ചരിത്രം അങ്ങനെയാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് പൊരുതി ജയിച്ചതാണ്, അങ്ങനെ നേടിയെടുത്തതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. നമ്മൾ ഈ വിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്, ഖുർആനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുൻനിരയിൽ തന്നെ നിലയുറപ്പിച്ചതെങ്കിൽ ഈ സി എ എക്കെതിരെയും രാജ്യത്തോടും രാജ്യചരിത്രത്തോടും ഭരണഘടനയോടും അതുപോലെ ഈ രാജ്യനിവാസികളോടും ഒന്നും കൂറില്ലാത്ത ഒരു ഭരണകൂടമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അവരെ താഴെ ഇറക്കൽ രാജ്യസ്നേഹികളെന്ന നിലക്ക് നമ്മുടെ എല്ലാവരുടെയും പൊതുബാധ്യതയായിട്ട് നമ്മൾ കാണുന്നു. അതിന് വെള്ളിയാഴ്ചയും ജുമയും ഒന്നും ഒരു തടസ്സമാകാൻ പോകുന്നില്ല, അങ്ങനെ തടസ്സമാകാനും പാടില്ല എന്ന് വളരെ പ്രാധാന്യത്തോടുകൂടി എന്റെ സഹോദരി സഹോദരന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ പ്രതിസന്ധി ഘട്ടങ്ങളെ ക്ഷമയോടുകൂടി ഇൻഷാ അല്ലാഹ് നേരിടാൻ പോവുകയാണ്. അതിനുള്ള ഒരു കരുത്താണ് നമുക്ക് ഈ റമദാനിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഫാഷിസ്റ്റുകളുടെ കണ്ണിരുട്ടലുകൾ കണ്ട് ഭയപ്പെടാതെ ഇസ്ലാമിന്റെ സന്ദേശവുമായി സധൈര്യം നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതുപോലെ, അല്ലദീന ഖാല ലഹുമുൻ നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, ജനങ്ങളെല്ലാവരും നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി ഇതാ നിങ്ങളെ തോൽപ്പിക്കാൻ, നിങ്ങളെ ഇവിടുന്ന് ആട്ടിയോടിക്കുവാൻ, നിങ്ങളെ ഈ രാജ്യത്തെ പൗരന്മാരല്ലാതെ പൗരന്മാരല്ലാതാക്കി മാറ്റാൻ ഫാഷിസ്റ്റുകളും ഭരണകൂടവും അതുപോലെ കോടതികളും മീഡിയകളും ഒക്കെ ഒറ്റക്കെട്ടാണ് എന്ന ഒരു വർത്തമാനം കേൾക്കുമ്പോ സത്യവിശ്വാസികളുടെ നിലപാട് ഫഖ്ശൗഹും എന്ന് പറയുമ്പോ അവരെ നിങ്ങൾ ഭയപ്പെടണം എന്ന് പറയപ്പെടുമ്പോ ഫസാദഹും ഈമാന. സത്യവിശ്വാസികൾക്ക് ഈമാൻ കൂടും. വരട്ടെ, ഒന്ന് കാണണല്ലോ, നമുക്ക് നമ്മുടെ ഈമാന്റെ ആർജവം ഒന്ന് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണല്ലോ എന്ന ആർജവത്തോടുള്ള നിലപാടായിരിക്കും. വഖാലു ഹസ്ബുനല്ലാഹ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഞങ്ങൾക്ക് അല്ല മതി എന്ന് നമ്മൾ പറയാം. അല്ല മതി, വേറൊരു ഭരണകൂടവും വേണ്ട, ഒരു മീഡിയയും വേണ്ട, ഒരു മറ്റു സംവിധാ ഭൗതികമായ സംവിധാനങ്ങൾ ഒന്നുമില്ലെങ്കിലും റബ്ബ് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ഒരു പ്രശ്നമല്ല, മറ്റെല്ലാം നിസ്സാരമാണ് എന്നായിരിക്കും സത്യവിശ്വാസികളുടെ നിലപാട്. അതുകൊണ്ട് സഹോദരന്മാരെ, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല, ദുഃഖിക്കേണ്ട ആവശ്യമില്ല. മുഅ്മിനുകളാണെങ്കിൽ ഈമാൻ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന ഒരു ആദർശമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായും നമുക്കായിരിക്കും വിജയം എന്ന് അള്ളാഹ് എന്ന വാഗ്ദാനമാണ്. അള്ളാഹ് എന്ന വാഗ്ദാനം പുലരാനുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്രൂദിന്റെ തീകുണ്ടാരത്തിന്റെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തോറ്റുപോയിട്ടില്ലെങ്കിൽ, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ കൂളായിട്ട് ആ തീകുണ്ടാരത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾ ഒന്നടങ്കം മുങ്ങിത്താണ ജലപ്രളയത്തിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും സംഘവും കപ്പലോട്ടിയിട്ടുണ്ടെങ്കിൽ, ഫിർഔനും കൂട്ടരും ചത്തുമലച്ച ആ കടലിലൂടെ തിരമാലകൾ വകഞ്ഞു മാറ്റി മൂസയും കൂട്ടരും അക്കരെ എത്തിയിട്ടുണ്ടെങ്കിൽ, പൊട്ടക്കിണർ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രാജകൊട്ടാരത്തിലേക്കാണ് എത്തിച്ചതെങ്കിൽ, മക്കയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അവസാനം തിരിച്ചു വന്നത് മക്കയിലെ സിംഹാസനത്തിലേക്കാണ് എന്ന ചരിത്രം സത്യമാണെങ്കിൽ, ഫാറൂഖ് രാജാവിന്റെ ഫാറൂഖ് രാജാവ് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ എറിയപ്പെട്ടപ്പോ ഷഹീദ് ഹസനുൽ ബന്ന ജനകോടികളുടെ മനസ്സുകളിൽ ഒരു താരമായി, ഒരു പിന്നെ അവരുടെ ഹൃദയതാളമായി, അവരുടെ ആവേശമായി മാറിയിട്ടുണ്ടെങ്കിൽ, സഹോദരന്മാരെ, ഈമാന്റെ കരുത്തുണ്ടെങ്കിൽ എല്ലാം വിജയിക്കാനുള്ളതാണ് എന്ന പാഠമാണ് ചരിത്രം നമുക്ക് നൽകി നൽകുന്ന കാര്യം. അതുകൊണ്ട് ഒരിക്കലും നിരാശയോ വെപ്രാളമോ ബേജാറോ ഉണ്ടാകാതെ നല്ല ഈമാനോടുകൂടി തഖ്വ മുറുകെ പിടിച്ചുകൊണ്ട് ആർജവത്തോടെ, ആത്മാഭിമാനത്തോടെ, പോരാട്ട വീര്യത്തോടെ മുന്നോട്ട് കുതിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീൽ മുസ്ലിമീൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أيها الناس أوصيكم وإياك أوصيكم وإياي ثانيا بتقوى الله. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. സഹോദരന്മാരെ, സഹോദരികളെ, പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ഇന്ന് നിരന്തരമായിട്ടുണ്ടാകുന്ന ഒരു പ്രാർത്ഥന തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നാണ്. അതാണ് നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുകയാണ്. അതാണ് അഭിവാദ്യം, അതാണ് ആശംസ. പ്രാർത്ഥന തന്നെ ഒരു ആശംസയാകുന്നു. കാരണം നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് പടച്ചവൻ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇബാദത്തുകൾ, റമദാനിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകൾ, മറ്റെല്ലാ ഇബാദത്തുകളും പടച്ചവൻ സ്വീകരിക്കുമോ എന്നൊരാധി, ഒരു ബേജാറ് നമുക്കുണ്ട്. അത് സ്വീകരിക്കണം എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം, പടച്ചവനോട് തേടണം. അതുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായ അർത്ഥത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ സഹോദരന്മാരെ, കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാനൊക്കെയുള്ള ഒരു അവസരമാണ് ആഘോഷ സമയങ്ങൾ. അയൽപ്പക്കങ്ങളിലൂടെയും കുടുംബങ്ങളിലൂടെയൊക്കെ സന്ദർശിച്ച് നമ്മുടെ അവരോടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്തു ചെയ്യുമാറാവട്ടെ. തക്ബീറുകൾ നിരന്തരമായി നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മനസ്സറിഞ്ഞുള്ള തക്ബീറുകൾ. നമ്മൾ പറയുന്നത് എന്താണെന്ന്, എന്റെ ജീവിതത്തിൽ അള്ളയാണ് വലുത്, മറ്റൊന്നുമല്ല, അതൊക്കെ രണ്ടാം സ്ഥാനത്തേ വരുള്ളൂ എന്ന ഒരു പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത് എന്ന ബോധത്തോടുകൂടി തക്ബീറുകൾ നിരന്തരമായി ഉരുവിട്ടുകൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്ത് ചെയ്യുമാറാവട്ടെ. പടച്ച റബ്ബേ, നമ്മുടെ സഹോദരന്മാർ, സഹോദരൻ നമ്മൾ ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരന്മാർ വലിയ പ്രയാസങ്ങളിലാണ് അവരുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിത ദുരിതങ്ങളും നീ തീർത്തു കൊടുക്കണേ അള്ളാഹ്. അതിൽ നിന്നൊക്കെ അവരെ മോചിപ്പിക്കണേ റബ്ബേ. അള്ളാഹുവെ, അവർക്ക് ക്ഷമയും സ്ഥൈര്യവും നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റബ്ബേ. അതിന്റെ പോരായ്മകൾ, വീഴ്ചകൾ അതൊക്കെ നിനക്കറിയാം. അത് പരിഹരിച്ചു തരണേ അള്ളാഹ്. അത് പരിഹരിച്ചുകൊണ്ട് ഞങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കണേ അല്ലാഹുവേ. പടച്ച റബ്ബേ, ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കണേ. നരകത്തിയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും, ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും സഹോദരി സഹോദരന്മാരെയും ഒരാളും നരകത്തിൽ കത്തിയാളുന്നൊരു കാഴ്ച കാണാനുള്ള ഗതി അവസ്ഥ ഞങ്ങൾക്കുണ്ടാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിലേക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ തന്നെ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, കൂട്ടുകുടുംബം, അല്ലാഹുവേ അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ ലോകത്ത് അന്തസ്സോടെ ജീവിക്കാൻ, ഈമാനോടെ ജീവിക്കാൻ, ഈമാൻ ആരുടെ മുമ്പിലും അടിയറ വരെ അടിയറ വെക്കാതെ ഇസ്സത്തോടു കൂടി മരണം വരെ, അവസാന ശ്വാസം വരെ ഈ ഭൂമിയിൽ അങ്ങനെ നിലകൊള്ളുവാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, ഫാഷിസ്റ്റുകളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പരാജയം നൽകി മുസ്ലിങ്ങളെയും ഇന്ത്യയെയും മുഴുവൻ ഇന്ത്യയെ സ്നേഹിക്കുന്ന ആളുകളെയും നീ രക്ഷിക്കണേ അല്ലാഹ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل الكفر والكافرين. അതുപോലെ വിട്ടുപോയൊരു സംഗതി, നമ്മുടെ ഈ ഓഡിറ്റോറിയം നമുക്ക് ഈ ഈദ്ഗാഹിന് വേണ്ടി തുറന്നു തന്ന യൂസുഫ് ഹാജി എന്ന മച്ചാൻ സാഹിബിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ നമസ്കരിച്ചതിൻ്റെയൊക്കെ പ്രതിഫലം അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിനും കൂടെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും സൽക്കർമ്മങ്ങളിൽ മുന്നേറാൻ പടച്ച റബ്ബ് അദ്ദേഹത്തിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വഅദിൽ കുഫ്ര വൽ കാഫിരീൻ. മഴ ഒരു പ്രശ്നമാണ്, നമുക്ക് കിട്ടാതെ പോയ ഒരു അനുഗ്രഹമാണ്. ഇപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരമായി പ്രാർത്ഥിക്കണം അതിനു വേണ്ടിയിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം ഈ പൊരിയുന്ന ചൂടിൽ നിന്ന്, ഈ പ്രയാസപ്പെടുന്ന വേനലിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. സമൃദ്ധമായ മഴ നൽകി അള്ളാഹു ഈ സമൂഹത്തെ, ഈ നാടിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين واذل الكفر والكافرين. اللهم انصر اخواننا المجاهدين في كل مكان. اللهم انصرهم في فلسطين، اللهم انصرهم في غزة. اللهم انقذ المسجد الاقصى من اليهود الغاشمين. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة انك لا تخلف الميعاد. اللهم اغثنا، اللهم اغثنا غيثا مغيثا يا ارحم الراحمين. ربنا ظلمنا انفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا دعاءنا وقيامنا وصيامنا وصدقاتنا وسائر أعمالنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله تعالى على سيدنا محمد وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. സഹോദരന്മാർ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ സഹോദരൻ റഹീം വധശിക്ഷ കാത്ത് സൗദി ജയിലിൽ കഴിയുന്ന നമ്മുടെ റഹീമിനെ സഹായിക്കുവാനുള്ള ഒരു കളക്ഷൻ ഇവിടെ വെച്ച് നടക്കും. സാധ്യമാകുന്ന സംഭാവനകളൊക്കെ ആ സഹോദരന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
Third Aman Nihal. Third Aman Nihal. Ibrahim മാഷ് വേദിയിലെത്തണം. ക്ലാസ് എട്ട് Asim. First Asim. Second Fasal. Third Hamid Rahman. നമ്മുടെ സ്റ്റെപ്പിൽ നിന്ന് എണീറ്റ് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പേപ്പർ വീണ്ടും റീയൂസ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് മൂന്നോ അല്ലെങ്കിൽ നാല് മൂന്ന് മടക്കാക്കിയിട്ട് നിങ്ങൾ എല്ലാവരും അട്ടിയിൽ വെച്ച് പോയി കഴിഞ്ഞാൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും സംഘാടകർക്ക് കേട്ടോ. ഫസൽ. അടുത്തത് കഴിഞ്ഞ ആഴ്ച നടന്ന സൂറ ഇസ്രായേലിന്റെ വിജ്ഞാന പരീക്ഷയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണമാണ്. ആദ്യം കുട്ടികൾക്കുള്ളത് ഫസ്റ്റ് അമൻ നിഹാൽ. നല്ല മത്സരത്തിലെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു അമൻ നിഹാൽ. സൂറ ഇസ്രാ വിജ്ഞാന പരീക്ഷയിലെ സെക്കൻഡ് അമ്രീൻ. അമ്രീൻ അമ്രീൻ ഹസന. അടുത്തത് പുരുഷന്മാരുടേതാണ്. First Ihjas C, second Ibrahim master. Second Ibrahim master. അടുത്തത് വനിതകൾക്കുള്ളത് ഫസ്റ്റ് ഉമ്മു സൽമ ടീച്ചർ. വിതരണം ചെയ്യുന്നത് സുബൈദ. സെക്കൻഡ് ബാസിമ, അല്ല ബാസില.
Second Asma Thuvvur. Asma Musalma ടീച്ചറെ വേദിയിൽ വരാം.
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ.
Third Shahina A. ഒരു തേർഡ് കൂടെ ഉണ്ട്, റൈഹാനത്ത് ടീച്ചർ. റൈഹാനത്ത് ടീച്ചർ. അടുത്തത് വെളിച്ചമാണ് തിരുനബി ക്വിസ് മത്സരത്തിൽ ഫർസാന. ഫർസാന വെളിച്ചമാണ് തിരുനബി ക്വിസ് മത്സരം നടത്തിയതിലെ സമ്മാനാർഹയായിട്ടുള്ള ഫർസാന. മുസൽമാൻ ടീച്ചറെ വന്ന് സമ്മാനദാനം വിതരണം ചെയ്യേണ്ടതാണ്. മദ്രസ തലത്തിൽ നടത്തിയ മത്സരത്തിലെ ഫസ്റ്റ് നഷ്വ. നഷ്വ. സെക്കൻഡ് ഹാമിദ്.